Hi, good morning. ഇന്ന് പൂരിയും സാമ്പാറും ചമ്മന്തിയും ഉണ്ടാക്കാൻ പോവുകയാണേ. ഇന്നൊരു വെറൈറ്റി പിടിച്ചേക്കാമെന്ന് വിചാരിച്ചു. കാരണം 2-3 ദിവസത്തെ മുന്നത്തെ സാമ്പാറിൽ കുറച്ച് ഫ്രീസറിലിരിപ്പുണ്ട്. പിന്നെ ഒരു ചമ്മന്തി അരച്ചാൽ മതിയല്ലോ. ചപ്പാത്തിക്ക് മാവ് കുഴച്ചപ്പോൾ ഓർത്തെന്നാൽ ശകലം പൂരി ഉണ്ടാക്കിയേക്കാമെന്ന്. എന്നാൽ പെട്ടെന്ന് കുറച്ച് തട്ടിക്കൂട്ട് പൂരിയൊക്കെ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ച് പിന്നെ അതിൻ്റെ കലാപരിപാടിയിലേക്ക് പോയേ. അപ്പോൾ എല്ലാവരും വിചാരിക്കുമായിരിക്കും ഞാൻ എന്താ ഈ രാവിലത്തെ കാപ്പി മാത്രം ഇടുന്നതെന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അതിനേ സമയമുള്ളൂ കേട്ടോ. ഞാൻ ആ കൂട്ടത്തിൽ തന്നെ ഉച്ചക്കത്തെ പരിപാടിയും കൂടെ ചെയ്ത് പൊതിയെല്ലാം കെട്ടി ഞാനും പോവും എൻ്റെ വഴിക്ക് കേട്ടോ. അപ്പം ഉച്ചയ്ക്കൊന്നും വീട്ടിലിവിടെ ഇരിക്കുന്നില്ല. ഞാൻ റീനാഴ്ചയുടെ അടുത്ത് പോകും. പിന്നെ ഞങ്ങൾ വൈകിട്ട് അവൾ സ്കൂളിൽ നിന്ന് വന്ന്, അവൾ സ്കൂളിൽ വന്ന് വണ്ടിയൊക്കെ ഇറങ്ങുന്നത് അവിടെയാണ്. പിന്നെ അവൾക്ക് ട്യൂഷനുണ്ട്. ട്യൂഷൻ ആയതുകൊണ്ട് അവൾ അവിടുന്ന് ട്യൂഷനെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വരുമ്പോൾ എങ്ങനെ പോയാലും ഒരു 7:30 ആവും ട്യൂഷനും എല്ലാം കഴിഞ്ഞ്. കാരണം അവളെ ട്യൂഷൻ പഠിപ്പിക്കുന്ന കൊച്ചു വരുന്നത് ഒരു 6:45 ആവും. അവനെ ജിമ്മിലെല്ലാം പോയിട്ട് അവൻ വന്ന് കുളിയെല്ലാം കഴിഞ്ഞ് അപ്പം ഞാനവിടെ വെയിറ്റ് ചെയ്യും. പ്രത്യേകിച്ച് എനിക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ. വീട്ടിൽ വന്ന് കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ വൈകിട്ടത്തെ എല്ലാം ഒന്ന് ചൂടാക്കുക. പിന്നെ എന്തേലുമൊക്കെ കറി ഞാൻ പിന്നെ റീനാച്ചിയുടെ അടുത്തുനിന്ന് എടുത്തുകൊണ്ട് വരും. അങ്ങനെയൊക്കെ ചെറിയ ചെറിയ പരിപാടികളുള്ളതുകൊണ്ട് വീട്ടിൽ വന്ന് പിന്നെ വലിയ തല പുകഞ്ഞുള്ള പണിയൊന്നുമില്ല. തൂത്തുവാരിച്ച, പിന്നെ എന്നാ കുറച്ച് തുണി മടക്കി വെക്കുക, അങ്ങനെയുള്ള പരിപാടിയൊക്കെ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ പതിയെ വൈകിട്ട് ആകുമ്പോഴത്തേന് പാട്ടുമൊക്കെ പാടി വഴിയെ ഇങ്ങനെ എന്താ ഇങ്ങനെ പിന്നെ അയ്യോ ഇങ്ങനെ റോഡേ ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ പാടി ഞങ്ങളിങ്ങ് പോരും. പിന്നെ വന്നൊരു കുളി, തൂത്തുവാരിച്ച, തുണി മടക്കി വെക്കൽ, ഈ 3 പരിപാടി കഴിയുമ്പം ഞങ്ങളുടെ പരിപാടി കഴിയും. പിന്നെ അടുത്ത എന്തേലും ഇതുപോലെ നാളത്തേന് എന്താണെന്നുള്ളൊരു തയ്യാറെടുപ്പാണ് പിന്നത്തെ പരിപാടി. അന്നേരപ്പത്തേന് ഏകദേശം ജിസൻ ചേട്ടൻ വരികയും ചെയ്യും. കഥ പറഞ്ഞ് സമയം പോയി. അപ്പം നമുക്ക് പൂരി ഉണ്ടാക്കാം. ഭയങ്കര എന്താ പറഞ്ഞ രസമായിരുന്നു. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്ക് അലോണ വരും. അലോണ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്നെ പറ്റിയോ കൊച്ചിന് കുറച്ചൊക്കെ ബോധോദയം വന്നെന്ന് തോന്നി. ഇപ്പം എന്നെ അങ്ങനെ വലിയ ശല്യപ്പെടുത്താറൊന്നുമില്ല. പുള്ളിക്കാരി തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. ചില സമയത്ത് ഞാൻ കിടന്നുകൊണ്ട് അലയ്ക്കും. അങ്ങനെ ഞാനിങ്ങനെ പൂരിയൊക്കെ ചുട്ടു. പിന്നെ ജിസൻ ചേട്ടൻ ഇന്ന് കൊടുത്തു വിട്ടില്ല. ഇവിടുന്ന് ചൂടോടെ പൂരി ഉണ്ടാക്കുന്ന കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു ഞാൻ കഴിച്ചിട്ട് പൊക്കോളാമെന്ന് പറഞ്ഞു. പിന്നെ എനിക്കതെല്ലാം കൂടെ പൊതിയാനുള്ള എന്നാ ഒരു ബുദ്ധിമുട്ടൂടെ കണ്ട് ഞാനും അങ്ങ് നിർബന്ധിച്ച് കഴിച്ചിട്ട് പൊക്കോ, ഞാൻ ചൂടോടെ ചുട്ട് തരാമെന്ന്. ഏതായാലും അതങ്ങ് ഏറ്റു. പുള്ളിക്കാരൻ അവിടെ ഇരുന്ന് കഴിച്ചിട്ടും പോയി. അവൾക്ക് പിന്നെ സ്കൂളിൽ ഞാൻ കൊടുത്തും വിട്ടു. അപ്പം 2-3 ദിവസം മുന്നേ വെച്ച കുറച്ച് സാമ്പാർ ഞാൻ കുറച്ചെടുത്ത് അന്നേരം തന്നെ എടുത്ത് ഫ്രീസറിൽ വെക്കും. അതുകൊണ്ടൊക്കെ ഇങ്ങനെ പിടിച്ചു നിന്ന് പോകുന്നു. കാരണം അല്ലാതെ ഇന്ന് വെച്ച സാമ്പാറും ഒന്നുമല്ല, ചമ്മന്തി ഇന്ന് അരച്ചതാണ് രാവിലെ. അപ്പോൾ സാമ്പാർ മാത്രം 2-3 ദിവസത്തെ മുന്നത്തെ കേട്ടോ. അത് നമ്മളെല്ലാവരും ചെയ്യുന്ന പരിപാടി തന്നെ. അങ്ങനെ എൻ്റെ ഇന്നത്തെ ചെറിയ ചെറിയ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പം ഞാനും ഇത് കഴിഞ്ഞ് ഞാനും എൻ്റെ ഡ്യൂട്ടിക്ക് പോവുകയാണ്.
അപ്പോൾ ഞാനും ഇന്ന് ഇവിടുന്ന് കഴിച്ചിട്ടൊക്കെ പോയി. ചില സമയത്ത് സമയമില്ലാത്ത ദിവസം ഞാൻ എഡിറ്റൊക്കെ ചെയ്ത് വരുമ്പോഴത്തേന് സമയം പോകുന്നതുകൊണ്ട് ചിലപ്പം കഴിക്കത്തില്ല, കൊണ്ടുപോകും. പിന്നെ വിശക്കുന്നത് എപ്പോഴാണോ അപ്പോഴായിരിക്കും ഞാൻ കഴിക്കുന്നത്. ഏതായാലും ഇന്ന് ഞാൻ കഴിച്ചു. കാരണം എനിക്ക് ഇതെല്ലാം ഉണ്ടാക്കി ഇവർ പോയി കഴിഞ്ഞ് കഴിഞ്ഞ് ഇപ്പം തന്നെ പൊതി കെട്ടാൻ തോന്നിയില്ല. ഞാനും ചൂടോടെ ഇരുന്ന് കഴിച്ചു. അപ്പോൾ പിന്നെ ഓർത്തു ഞാൻ കഴിക്കുന്നതൊക്കെ എന്തിനാണ് വെറുതെ വീഡിയോ എടുക്കുന്നത്. അല്ലേ തന്നെ എല്ലാവരും പറയും, വണ്ണം കാണുമ്പോഴേ പറയൂ, ഓ ഒടുക്കത്തെ തീറ്റിയാണെന്ന്. കഴിപ്പ് നമുക്കല്ലേ അറിയത്തുള്ളൂ, നമുക്കിതൊന്നും കഴിക്കാൻ പറ്റത്തില്ലെന്നുള്ള കാര്യം. നമുക്ക് ഇതെല്ലാം ഉണ്ടാക്കി മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ അതിലുള്ളാവുന്നൊരു സന്തോഷമാണ് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷമല്ലേ. ഞാനൊരു 3 പൂരിയും കഴിച്ചു, കുറച്ച് സാമ്പാറും. ഇത് എനിക്ക് മാത്രം ഞാൻ തന്നെ ചൂടോടെ അന്നേരം ചുട്ടെടുത്ത് കഴിച്ചു കേട്ടോ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ടാണ് വേറെ വീഡിയോ ഒന്നും വരാത്തത്, വീട്ടിലില്ല. Okay, tata, bye bye, see you.